ഹലോ മച്ചന്മാരെ, in4 ബ്ലോഗിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്ത രീതിയിലുള്ള മീൻപിടുത്തവുമായിട്ടാണ്. അപ്പം അതിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കില്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ കുറച്ച് തറികളൊക്കെ സംഘടിപ്പിച്ച് നമ്മളെ കുളത്തിൻ്റെ ഭിത്തിയിൽ വെള്ളത്തിൻ്റെ 1 മീറ്റർ താഴ്ചയിൽ നമ്മൾ ഭിത്തിയിൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ വീശവലയാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇതിന്. അപ്പോൾ 7 മുളത്തിൻ്റെ വീശവലയാണ് കുളത്തിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വലയുടെ മണികളൊക്കെ ആ അടിച്ച് കയറ്റിയ തറിയിലേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം അതായത് മീനിന് പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഇതിനെ മൂടി കെട്ടുകയാണ് വള്ളത്തിന്. അങ്ങനെ മൂടി വെച്ചതിന് ശേഷം അപ്പം മീനൊക്കെ എയറെടുക്കാൻ ബ്രാലിനെ സംബന്ധിച്ച് അതേപോലെ തന്നെ നമ്മളെ ബാക്കിയുള്ള എയർ വെട്ടിപ്പോണ മീനുകളുണ്ടല്ലോ, കല്ലട, അതുപോലെ തന്നെ കല്ലങ്കോര, പിന്നെ നമ്മളെ കടു, അങ്ങനത്തെ മീനുകളൊക്കെ സ്വാഭാവികം എയർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എയറെടുക്കുന്ന മീനുകളാണ്. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രയോഗം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കാണും പോലെ തന്നെ നമ്മളിത് മൊത്തം ക്ലിയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു ഭാഗം അങ്ങനെ വലയുടെ ഒരു ഭാഗം നമ്മളങ്ങനെ തറിയിലേക്കൊക്കെ വെച്ച് അതിൻ്റെ മറ്റേ ഭാഗവും അതുപോലെ തന്നെ ആ തറിയിലേക്ക് വെക്കുകയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ വലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കും. അതിലൂടെ മീൻ വലയുടെ മുകൾ വശത്തേക്ക് എത്തണം. എന്നതിന് ശേഷം മാത്രമേ മീൻ ഈ വായൻ്റെ ചപ്പൊക്കെ ഇട്ടിട്ടുണ്ടതിൽ അതിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്നതാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ മീൻ പിടിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം, കുറച്ച് സമയം കാത്തിരുന്നതിന് ശേഷം നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. ഒന്ന് രണ്ട് ബ്രാലിനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ വായിലയുടെ അടിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എയറൊക്കെ എടുക്കുന്നുണ്ട് അവർ. നമുക്ക് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് ക്ലിയറായി നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നമ്മൾ വലയിട്ടിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞ് അപ്പം ഇനിയും 1 മണിക്കൂറാവാൻ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം കൂടി നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വല എടുക്കുന്നതാണ്. അങ്ങനെ നോക്കിയാൽ കാണാം, കുറച്ച് സമയത്തിന് ശേഷമുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. അതിൽ തന്നെ നോക്കിയാൽ കാണാം കുറച്ച് മീനൊക്കെ അതിലേക്ക് കയറിയിട്ടുണ്ട്.
ആ ഭാഗം സെറ്റ് ചെയ്തോ?
ക്യാമറയിൽ അത്ര വ്യക്തമായിട്ട് കാണുന്നില്ലെങ്കിലും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്. വെള്ളമൊക്കെ കുറച്ച് കലക്ക് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വല പൊക്കാൻ പോവുകയാണ്. നമ്മൾ ഈ വല പൊക്കാൻ പോവുകയാണ്. അപ്പോൾ വല പൊക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വലയിൽ ചെറിയ ഗ്യാപ്പോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിലൂടെ മീനൊക്കെ കുളത്തിലേക്ക് തന്നെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചതിന് ശേഷം രണ്ട് പേര്, ഒരു പേര് ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും ഇറങ്ങിയതിന് ശേഷം വല രണ്ട് ഭാഗത്തും വലിച്ചു പിടിച്ചിട്ടാണ് നമ്മൾ ഈ വല പൊക്കുന്നത്.
ഈ ഭാഗത്ത് നിന്ന് എടുക്ക്.
അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ വല പൊക്കുന്ന ഓരോ തറിയിൽ നിന്നും വലയുടെ മണികളൊക്കെ പൊക്കിയെടുത്തതിന് ശേഷമാണ് രണ്ടുപേരും ഒരുമിച്ചാണ് പൊന്തിക്കുന്നത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ആ പോണ അവിടെ. എവിടെ? ഇല്ല, പോല പോല. പൊക്കല്ലേ? എളുപ്പം നോക്ക്. അൽഹംദുലില്ലാ. ഇവിടെ അല്ലേ? അൽഹംദുലില്ലാ. വലിച്ചല്ലടി.
വീഡിയോ എടുക്കുന്നത് നമ്മൾ വലയിട്ടിട്ട് ഒരു മീൻ നഷ്ടപ്പെട്ടതിന് ശേഷം വീണ്ടും വന്നിട്ട് ഈ കുളത്തിൽ തന്നെ വലയിട്ടിട്ട് ആ വലിയ മീനെ പിടിക്കുന്നതും, അതുപോലെ തന്നെ അതിൻ്റെ തലേ ദിവസം വന്നിട്ട് ഞങ്ങൾ വലയിട്ട് കുറച്ച് ചെറിയ കുറച്ച് ഇടത്തരം ബ്രാലുകളൊക്കെ കുടുങ്ങി ഈ വലിയ മീൻ നഷ്ടപ്പെടുകയും ചെയ്ത്. അതിൻ്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഈ മിസ്സായ ബ്രാലിനെ പിടിക്കുന്നതുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ നിന്നും മിസ്സായി പോയ ആ വലിയ ബ്രാലിനെയും പിന്നെ അതുപോലെ തന്നെ ഇടത്തരം 2-3 ബ്രാലിനെയും പിന്നെ കൈതക്കോര, പന്നിക്കോര, മുള്ളൻകോര ഒക്കെ പറയണ സിലോപ്പി എന്നൊക്കെ പറയണ ആ മുള്ളൻകോരനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്നാലേ എങ്ങനെ എടുക്കുക?
മാനുവൽ
ബൈക്ക് ആ.
പോയോ?
ഇത് ഉള്ളിക്ക പോയത് പുറത്തൊക്കെ പോയിച്ചിട്ട് അറിയിക്കണില്ല.
ഉള്ളിക്ക് പുറത്തേക്ക്.
നോക്കാം, എത്ര വലിപ്പം ഞങ്ങൾ.
എവിടെ?
ഇവിടെ.
വലമ്പുഴ.
വലൻ്റെ ഉള്ളിലേനു. അതേ.
ഇതെങ്ങനെയാണ് എടുക്കുക? ആകെ മുള്ളുമ്മ കുടുങ്ങി എടുക്കാനുള്ള കേട്ടോ.
എൻ്റെ മോനെ, എൻ്റെ കജ്ജങ്ങൾ പോയിട്ട്.
ഇതന്നെ.
ആ.
എന്നാ പൊക്ക് പൊക്ക്, ഈ വാ പൊക്ക്.
കേട്ടോ, അവിടെ നല്ലൊരു ഇതാക്കിയിരുന്നു. പോരുന്നില്ലടാ. വേണ്ട. വലിച്ചു വലിച്ചു വലിച്ചു. റെഡിയാ? ആ, പൊക്കിക്കോ. പൊക്കില്ലേ? പൊട്ടില്ലേ? അയ്യോ, ഇഷ്ടം പോലെ ഓടി മച്ചാനെ. അൽഹംദുലില്ലാ.
അങ്ങനെ ആ വലയിൽ നമുക്ക് അത്യാവശ്യം തിരക്കില്ലാത്ത ബ്രാലിനൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാത്ത ബ്രാലുകളൊക്കെയാണ്, ഒക്കെ കുറച്ചൊക്കെ സൈസ് മാറ്റമേ ഉള്ളൂ. അല്ല, അത്യാവശ്യം ബ്രാലിനൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ നമ്മളെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളാരും മടിക്കുകയും മറക്കുകയും ചെയ്യല്ലേ. ഇതുപോലത്തെ നല്ലൊരു കിടിലൻ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും വരുന്നതാണ്.